Adimaly സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പെട്ടിമുടി ട്രൈബൽ എൽ.പി. സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് അനസ് കോയൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാരുടെ മക്കളെ ചേർത്ത് പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. അടിമാലി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പെട്ടിമുടി ട്രൈബൽ എൽ.പി. സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാരുടെ മക്കളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പെട്ടിമുടിയിലും ദേവിയാറിലും പഴമ്പിള്ളിച്ചാലിലും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകിയത്. പെട്ടിമുടി എൽ.പി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ അധ്യാപകൻ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് അനസ് കോയൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അടിമാലി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഒരു ചെറിയ ഉപഹാരം എന്ന നിലയ്ക്കാണ് നമ്മൾ ഈ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. തീരെ നിർധനരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുവാനും അതുപോലെ പഠനത്തിനാവശ്യമായ ഒരു സഹായം ബാങ്കിന്റെ വക എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാ വർഷവും അടിമാലി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് നിരവധി ഇത്തരത്തിലുള്ള സ്കൂളുകളിൽ കൂടെ സഹായം കൊടുക്കുന്നുണ്ട്. ഇത്തവണ ആണെങ്കിൽ പോലും നമുക്ക് 10-ാം മൈൽ, അതുപോലെ പഴമ്പിള്ളിച്ചാൽ, പിന്നെ അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂള്, അതുകൂടാതെയാണ് ഇപ്പം ഇന്നിവിടെ പെട്ടിമുടി സ്കൂളിൽ നമ്മൾ എത്തിയിട്ടുള്ളത്.
ഡയറക്ടർ ബോർഡ് അംഗം ഹാപ്പി കെ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ഇ കെ ദിവാകരൻ, തമ്പി, അമൽ, റോസ്മേരി എന്നിവർ സംസാരിച്ചു. News bureau, Adimaly.